ചോദിക്കട്ടെ, താ നിമിത്തേക്ക് വിളിച്ച ഈ കഥ ചെല്ലാനാ? ഇടുന്നാട്ടി മുന്നേ ചോദിച്ചത്, നിനക്കൊന്നും പ്രശ്നമുണ്ടോ, ഞാൻ ഈ വീഡിയോ ഇടുന്നില്ല, നീ എന്തില്ലേ എന്നോട്?
അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടണ്ടാ.
ഇത്ര ചൂടാവാനില്ല കാരണം.
ഫ്രീഡം നിന്നിട്ട് ഇതിപ്പോ തൽക്കാറി ചോട്ട് നടക്കാമല്ലോ.
നീ എന്താ അങ്ങനെ റിയാക്ട് ആക്കുന്ന?
ഇല്ല, ഇനി വീഡിയോ വേണ്ട, യൂട്യൂബ് വേണ്ട, എന്ത് വേണ്ട. ചായ. ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our YouTube channel. അപ്പോൾ സന ചെറിയൊരു പ്രാങ്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഓൾ കുറച്ച് ദിവസമായി എന്നെ പ്രാങ്ക് ആക്കുന്നതെന്നല്ല പറയുന്നത്. അപ്പോൾ നമ്മളെ പ്രാങ്ക് ആക്കുന്നതായിട്ട് മുമ്പ് നമ്മ സനാനൊരു പ്രാങ്ക് ആക്കുന്നതായിരിക്കും. അപ്പോൾ പ്രാങ്ക് എന്തല്ല, ഓളിങ്ങനെ ഓളെ മുമ്പത്തെ കയ്യാത്തെല്ലാം എനിക്കറിയോ, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ എന്തിനിട്ട് അതിലിട്ട് എന്നോട് പറഞ്ഞിട്ട് തന്നെ ഇട്ടത്. അന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് ഓവർ റിയാക്ട് ആക്കുന്ന പോലെ ഓളെ റിയാക്ഷൻ എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ ഓളായിരുന്നു ആരും ഇത് ഓൾ കാണാത്ത പോലെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്യാമറ ആ കേട്ടൻ്റെ അടുത്തും പിന്നെ കേട്ടൻ്റെ ഇടയിലായിട്ടൊന്ന് വെക്കാണ്ട്, പിന്നെ ഈ മിററിൻ്റെ ബാക്കായിട്ടൊന്ന് നല്ല വെക്കാം. അപ്പോൾ ഓളെ റിയാക്ഷൻ എങ്ങനെയാന്ന് നോക്കാം. ഓള് ഓവർ റിയാക്ട് ആക്കോ ഇല്ലേ എന്നല്ല ഇപ്പം നമുക്കറിയാം. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാലോ. അപ്പോൾ ഇവിടെ ഒരു കേട്ടൻ്റെ ബാക്കായിട്ടൊരു ക്യാമറ ഉണ്ട്. അപ്പോൾ നമുക്ക് സനാനെ വിളിച്ചിട്ട് ഒരു കാര്യമായ പ്രാങ്ക് കൊടുക്കാതെ. അപ്പോൾ ഒന്ന് വിളിക്കാം. സന, സന, സന വരല്ലോ, ബിയ വരല്ലോ. ഇവിടെ റൂമെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയേ.
എന്ത്? ഏ
വരല്ലോ വരല്ലോ, ആ റൂമെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയ, ഫുള്ള് കച്ചറായിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ഒരു സമയം ക്ലീൻ ആക്കിട്ട് പോയത് ശരിയാ. അല്ല, ഒരു മിനിറ്റ്, കച്ചറ എന്ത് കച്ചറ കാണിച്ച?
ആ വെള്ള ആ വെള്ളത്തിന്റെ കുപ്പിയെല്ലാം ഒന്ന് ഫില്ലാക്കിട്ട് വെച്ച.
ഈ ഒരു വള്ളത്തിന്റെ കുപ്പി ഫില്ലാക്കാന് നീ എന്നെ വിളിച്ചത് താഴെ മീത്തക്ക്?
അതിനല്ല വിളിച്ചത്, അതിനല്ല
അല്ല, നീ എന്റെ കൂടെ ഇങ്ങനെ ആക്കുന്നില്ല.
വിളിച്ചത്, അതിനല്ല ഞാൻ വിളിച്ചത്.
പിന്നെ
നീ ആ വീഡിയോ ഇട്ടത് എന്തിന്?
എന്ത് വീഡിയോ?
നിന്റെ കയ്യാത്തൻ്റെ അല്ലേ വീഡിയോ ഇപ്പൊ ഇടേണ്ട ആവശ്യം എന്തുണ്ട്?
അല്ല, ഒരു മിനിറ്റ്, നിന്നോട് ചോദിച്ചിട്ടല്ലേ ഞാൻ ഇട്ടിരുന്നത്?
അതന്നെ, അതിപ്പോ എത്ര ആൾ കണ്ട് വെറുതെ എന്തിന്
അല്ല, ഒരു മിനിറ്റ്, ഞാൻ ഒരു നടി മുന്നേ നിന്നോട് ചോദിച്ചിനാ?
അത് ഇടണ്ടായിട്ടാ.
നീ അല്ല, ഒരു മിനിറ്റ്, അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ, താ നിമിത്തേക്ക് വിളിച്ച ഈ കഥ ചെല്ലാനാ?
അതിപ്പോ ഇട്ടിട്ട് അന്റെ കൊറേ ആൾ ചോദിക്കുന്നല്ലോണ്ട് എന്തിനാ വീഡിയോ ഇട്ടുന്നത് എന്തിനല്ല പറയുന്നുണ്ട് ഇപ്പൊ. ഈനെന്നെ പിന്നെ
അല്ല, താഴെ തന്നെ ചെന്നതിന് ന്നുണ്ട്.
താ എന്ന് കേക്കണ്ടാരും. നീ ചെന്ന് നീ എന്തിനാ വീഡിയോ ഇട്ടിനെ?
തമാശ ഉണ്ടറിഞ്ഞ എന്ത്?
തമാശല്ല, കാര്യായിട്ട് ഞാൻ ചെല്ലിനെ. നീ എന്തിനാ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിനെ?
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ചോദി അല്ല ഞാൻ ചെല്ലുന്ന നീ എന്നോട് ചെയ്യ്.
ആ ആ
ഞാൻ നിന്നോട് ഇടുന്നാട്ടി മുന്നേ ചോദിച്ചത് നിനക്കൊന്നും പ്രശ്നമുണ്ടോ, ഞാൻ ഈ വീഡിയോ ഇടുന്നില്ല, നീ എന്തില്ലേ എന്നോട്?
ആ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത് ഞങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞ?
ഏ അതിന്റെ ഓരോ പാർട്ടും അല്ലേ നിനക്ക് എന്റെ സ്റ്റാറ്റസിൽ ഒരു പാർട്ടും നിനക്ക് കാണുന്നില്ലേ?
നിന്നോട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടാ ഞാൻ ചെലുത്ത. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യാത്താന്ന് ഇതിങ്ങനെ പാട്ട് പാട്ടെല്ലാം ആയിട്ട് ഇടാൻ എന്തുള്ളത്
അപ്പൊ പിന്നെ അല്ല, അപ്പൊ ഒരു മിനിറ്റ്, നീ നീ എന്ത് ചെല്ലുന്നത്? ഞാനില്ലേ ആൾക്കാരോട് വെറുതെ പറയണോന്നാ?
അങ്ങനെ എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല.
എന്തുമില്ല, ആ ഞങ്ങൾക്കൊരു കയ്യാത്തുണ്ടായിന്, ആ അത്ര തന്നെയാ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ പറയണ്ടേ?
അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടണ്ടായിട്ടാ എന്തിനാ അതിന്റെ ആവശ്യം ഉണ്ടായിട്ടാ?
എന്തേ
ഒരു ഒരു ഭ്രാന്തോ എന്ത് നിന്നോട് ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഇടാല്ലേ ഞാന്?
ഞാനൊന്ന് ചെന്ന ഷെയറ, നീ എന്നോട് ഞാൻ ചോദിച്ചിട്ടേ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടു. പിന്നെ ഞാൻ ചോദിക്കട്ടാ, ഇത്ര ചൂടാവാനില്ല കാരണം
എന്തിന് ഇത്ര ആൾക്കല്ല ഇത് അറിയിക്കേണ്ട ആവശ്യം എന്തുണ്ടേന്?
ആർക്കറിഞ്ഞ അല്ല ആര് ചെല്ലിയത്?
ആർക്ക് അതിന് ടെൻ കെ അത് ഇതെല്ലാം വ്യൂസ് വന്ന പിന്നെ എന്ത് അത്ര ആളറിഞ്ഞില്ലേ?
ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ വീഡിയോ ഇടുന്നാടി മുന്നേ നിന്നോട് ചോദിച്ചിനാ?
ആ
ഞാൻ ഇട്ടോട്ടാൻ ചോദിച്ചിനാ?
അല്ല, ഇങ്ങനെ പാട്ട് പാട്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇടുന്ന എന്നൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കഴിഞ്ഞില്ല ചെന്ന്
അല്ല ഒരു മിനിറ്റ്, I നീ അല്ല അല്ല നീ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടേ?
ഫസ്റ്റ് പാട്ട് കണ്ടിന്.
ഏ അപ്പൊ നീ എന്ത് ചെല്ലാത്ത? നീ പാർട്ട് പാർട്ടായിട്ട് ഇടണ്ട, നീ മതിയാക്കി എടുത്തേക്കും ചെല്ലാത്തെന്താ?
അത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പാട്ട് പാട്ടായിട്ട് ഇടുന്ന ആർക്കെന്ന് അറിഞ്ഞു?
ഉള്ള കഥ അല്ല, ഉള്ള കഥയല്ല ഫുള്ള് അതിലേക്ക് അറിയണമാണ് ആൾക്കാർ ചോദിക്കുന്നു. അപ്പൊ ഞാൻ എന്തെന്ന് ചെല്ലേണ്ടത്? അല്ല ഈ അല്ല എന്റെ മാപ്പിൾക്ക് ഓക്കെ അല്ല, ഞാൻ ഈ പാർട്ട് ഇടുന്നില്ല എന്നാ.
അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടണ്ടായിട്ടാ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടണ്ടായിട്ടല്ലോ. എന്തിനിപ്പ അതിന്റെ അത്ര നീട്ടിയിടേണ്ട ആവശ്യം തന്നെ?
അപ്പൊ നീ എന്ത് ചെല്ലുന്നത്? ഇത്ര മതീനാ?
ഇത്ര മതി. ഇനി അതിന്റെ പാട്ടും കോട്ടും അത് ഇതൊന്നും വേണ്ട.
ആവോ, ഞാൻ ഫൈനൽ പാർട്ടാണ്ടത്.
ഇനി ഒരു ഫൈനൽ പാട്ടുണ്ട് എന്തുകൊണ്ടാ ഇട്ടല്ല ഡിലിറ്റും ആക്കി ഇപ്പൊ തന്നെ. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് പോണ്ട, ഇത് എടുത്തേക്ക് മതിയാക്ക് മതി.
ഒക്കുപ്പാ എന്ത് എന്ത്
യൂട്യൂബും വേണ്ട, ഒരു കുന്തവും വേണ്ട, മതി. വീടിനടുത്തേക്ക് നിർത്തിക്കോ.
ഞാൻ ആരാ ചോദിക്കുന്നേ? തമാശ തമാശ തന്നെ.
ഒരു തമാശയല്ല, ഒരു ഒരു കഥയല്ല. നീ ഇവിടുന്ന് നിർത്തിക്കോ. ഒരു പാട്ടും വേണ്ട, ഇനി കേനെ വേണ്ട. ഓക്കെ, ഇനി ഇതിന്റെ അപ്പുറം ഒരു വീഡിയോ വേണ്ട.
അല്ല ഒരു മിനിറ്റ്, നിന്റെ ഫോൺ എടുത്ത ആരെങ്കിലും വിളിച്ചു ചെല്ലിയതാ നിന്നോട്?
ആര് പറയുന്നത് പറയാത്തതല്ല, എന്തിനാ അതിന്റെ ആവശ്യം എന്തല്ലേ?
ഞാൻ ചെല്ലട്ട ഒരു മിനിറ്റ്, അന്റെ പൊരുക്കാർക്ക് ഓക്കെ, നിന്റെ ഉമ്മാക്ക് ഓക്കെ, പിന്നെ ആർക്ക് പ്രശ്നം?
ഞങ്ങക്ക് പ്രശ്നമുണ്ട്.
എന്തിന്
വേണ്ട, ഇനി വീഡിയോ വീഡിയോ ഇടണ്ട, യൂട്യൂബ് വീഡിയോ ഇടണ്ട, ഒരു കുന്തം ഇടണ്ട, നീ റീൽസ് ഇടണ്ട.
റീൽസ് ഇടണ്ട? നാളെ ഒരു കൊളാബുണ്ട്.
ഫ്രീഡം തന്ന് കൊളാബ് ഒന്നും വേണ്ട, എല്ലാം ഒഴിവായിക്കോ. ഫ്രീഡം തന്നിട്ട് ഇതിപ്പോ തൽക്കറി ചോട്ട് നടക്കാമല്ലോ.
നീ അങ്ങനെ പറഞ്ഞൂടെ ചീറ? എന്ത് അങ്ങനത്തെ വിഷയമല്ല നീ പറയുന്നേ?
ഇനി അങ്ങനത്തെ ഒരു ഇതേ വേണ്ട എനിക്ക് വേണ്ട.
എന്ത്
ഞാൻ പറഞ്ഞില്ലേ വേണ്ട.
വീഡിയോ? അല്ല ഓക്കെ, പണ്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത് ഞാനെങ്ക് പയ്യെ നീ എന്നെ സപ്പോർട്ടാക്കി നീ ചെലുത്തത് ഓക്കെ തന്നെ.
സപ്പോർട്ട് ചെയ്ത് വരണ്ടേനല്ലോ. ഇനി വീഡിയോ ഇടണ്ട നീ. അറിയാ ആ വീഡിയോയിൽ തന്നെ ഇത്രല്ല പറയാനായിനത്.
ആര് നീ എന്നെ ചെല്ലിയത്? ആര് പറഞ്ഞത് നോക്കണ്ടാന്ന്?
വേണ്ട, ഈ കയ്യാത്ത എൻ്റെ വേണ്ട. വേറെ എന്തെല്ലാം വീഡിയോ ഉണ്ട് ഇടാൻ? നീ നിന്റെ ഈ കയ്യാത്ത മുമ്പ് ഉണ്ട്, അത് മുമ്പല്ലേ, കഴിഞ്ഞല്ലേ.
എന്റെ കയ്യാത്ത നിനക്ക് പ്രശ്നമുണ്ടാ?
ഇനിയിപ്പൊ അതിനത് വലിച്ചു കുറച്ചിട്ട് ഇതാക്കണ്ടില്ല.
നിനക്കെല്ലാം അറിയുന്ന കഥ തന്നെയല്ലേ?
വേണ്ട, ഞാൻ നിന്നോട് ചെല്ലില്ലേ, അത് വേണ്ട.
എന്ത്
ഇനി വീഡിയോ എന്നത് വേറെ എന്തെല്ലോ കണ്ടന്റ് ഉണ്ടാന്ന്. ഈ കയ്യാത്തതിനെ വിളിച്ചിട്ട് വീഡിയോ ആക്കിയിട്ടുണ്ടെന്ന് ആവശ്യമില്ല.
ഫസ്റ്റ് പാർട്ട് എടുക്കുമ്പോ നിന്നോട് ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ഇട്ടോട്ടാ.
ഇനി പാട്ട് ഡിലിറ്റ് ആക്ക്, കഴിഞ്ഞ് ഒരു പാട്ട് കൊട്ടിട്ട് അതിന്റെ ബാക്ക് നിക്കണ്ട നീ. ഇനി
അല്ല, നീ എന്താ അങ്ങനെ റിയാക്ട് ആക്കുന്നേ?
ഇനി വേണ്ട, വീഡിയോ വേണ്ട, കഴിഞ്ഞില്ലേ?
അല്ല,
ഞാൻ പറഞ്ഞതിന്റെ അപ്പുറം ഇല്ലല്ലോ. എന്തായാലും നിന്നോട് ചെല്ലി ഇനി ഇങ്ങത്തെ ഇനി വീഡിയോ ഇടണ്ട, ഒരു വീഡിയോ ഇടണ്ട, മതിയേക്കും എന്നോട്.
ഉറപ്പന്നല്ലേ വീഡിയോ ഇടണ്ടാന്ന്? അല്ല, നിന്നോട് ചോദിച്ചിട്ട് ഞാൻ ഇത്ര ദിവസവും വീഡിയോ ഇട്ടിനതും എല്ലാം ആക്കിനത് നിന്നോട് ചോദിച്ചിട്ട് തന്നെ. ഇപ്പൊ നീ അങ്ങനത്തെ വിഷയം പറയുമ്പോ,
ഇനി വീഡിയോ വേണ്ട കേട്ടല്ലോ. ഇനി അങ്ങനത്തെ ഒരു വീഡിയോ വേണ്ട, ഒരു കുന്തം വേണ്ട. നിന്റെ ഒരു ഒരു ഭ്രാന്തിനെ കൂട്ട് നിന്നിട്ട് തന്നെ ഈ വിഷയം അറിയുന്നതിന് എടുക്കാടെ പോകുന്നത് വരില്ല ഇങ്ങോട്ട്.
അല്ല, ഇവിടെ നിന്നിട്ട് അത് വിഷയം അറിയാലോ. അല്ല, എന്ത് ആക്കുന്നില്ലേ? നേരെ ചെല്ലു,
ഇനി തമാശ കൊമാശ അങ്ങനത്തെ ഒരു കഥയില്ല. ഇനി വീഡിയോ വേണ്ട, യൂട്യൂബ് വേണ്ട, എന്ത് വേണ്ട. നീ ഇടത്തേക്ക് നിർത്തിക്കോ, എല്ലാം ഡിലിറ്റ് ആയിക്കോ, വീഡിയോ ഡിലിറ്റ് ആയിക്കോ, ആ ചാനൽ ഡിലിറ്റ് ആയിക്കോ.
നേരെ ചെല്ലു. നീ കാര്യം പറയുന്നത്.
കാര്യം തന്നെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലേ? പറഞ്ഞാ അറിയുന്നില്ലേ? മറ്റേ വേണ്ട, ഇപ്പൊ തന്നെ എല്ലാം ഡിലിറ്റ് ആയിക്കോ. അതാ എടുത്തോ എടുത്തോ ഡിലിറ്റ് ആയിക്കോ. ഓക്കെ,
അപ്പൊ നാളെ നമുക്കുള്ള കൊളാബ്
വേണ്ട, ഒരു കോളാബും വേണ്ട, ഒരു കുന്തവും വേണ്ട. ഇനി എല്ലാം ഡിലിറ്റ് ആയിക്കോ. ഇനി ഇങ്ങനത്തെ ഒരു പേരും പറഞ്ഞിട്ട് വരണ്ട, ഒരു പേരും പറഞ്ഞിട്ട് വരണ്ട. ഒരു ചായ നിന്റെ ഈ നാടക കരച്ചലൊന്നും എൻ്റെ അടുത്ത് നടക്കല. നീ എന്താ പറഞ്ഞ ബിയ ആ വീഡിയോ ഇപ്പൊ തന്നെ ഡിലിറ്റ് ആക്ക്, ലേറ്റ് ആക്കണ്ട. ഇപ്പൊ തന്നെ അത് എടുക്ക്, ഡിലിറ്റ് ആക്ക്, നീ വൈപ്പിക്കാനാക്കണ്ട. അണിച്ചോ
ആ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയാൻ കഴിഞ്ഞില്ലേ ഈ പ്രശ്നം?
നിന്നോട് കഴിഞ്ഞ്. ഇനി ആ വീഡിയോ വേണ്ട, എന്തും വേണ്ട. ഈ ബാക്കിയുള്ള ആളെ കഥ കേൾക്കാൻ എനിക്കറിയാം.
അല്ല, ഞങ്ങക്ക് അനക്ക് ബേജാറായത് അതല്ല ഷീറ, നീ എന്നെ വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞ് നീ എന്നെ പാർട്ട് പാർട്ടായിട്ട് ഇട്ട്
വേണ്ട, ഞാൻ എന്നെ പറയുന്നുണ്ടല്ലോ, ഇനി ഡിലിറ്റ് ആക്ക്, വേണ്ട.
ആരെങ്ക് പറയുന്ന കേട്ടി നീ എന്തിനിങ്ങനെ ഇതാക്കുന്ന? നീ ഒരിക്കലും
ആര് പറയുന്ന പറയാത്തല്ല, ഞാൻ എന്നെ പറയുന്നത് നിന്നോട്.
നീ അല്ലേ കുറച്ച് മുന്നേ ചെല്ലിയത് കൊറേ ആള് നിനക്ക് വിളിക്കുന്നെന്ന്?
ഏ അതന്നെ വേണ്ട, ഇനി അങ്ങനത്തെ ഒരു വീഡിയോ വേണ്ട, ഒരു കുന്തം വേണ്ട.
അല്ല, നീ ആര് ഞാൻ എന്നെ ആരെങ്കിലും പറഞ്ഞാൽ നീ ചെല്ലു, നീ ആര് പറയുന്ന കേക്കണ്ട.
ഉം
ഇപ്പൊ നീ എന്തിങ്ങനെ
വേണ്ട, വീഡിയോ ഇനി വേണ്ട, അത്ര തന്നെ നിർത്തിയെടുത്തേക്ക്. ഇനി അതിന്റെ മുമ്പിലേക്ക് ഇനി വേറെ വീഡിയോ പ്രൊമോഷൻ അത് വേണ്ട, വേണ്ട, അത് അത്ര തന്നെ.
നിനക്ക് നാണക്കെടാന്നാ?
എന്തെന്നൊന്നും പ്രശ്നമല്ല. നിന്റെ ആ കയ്യാ തന്നെ ഇട്ടില്ല. ഇനി വീഡിയോ വേണ്ട, ഒരു കുന്തം വേണ്ട. ഈ വിട്ടോ, ഡിലിറ്റ് ആയിക്കോ. ഞാൻ നേരെ ചെന്ന് ഇനി യൂട്യൂബ് വേണ്ട, നമുക്ക് വേറെ
ആയി വേണ്ട, നീ എന്നെ തൊടുക്കി, നീ എന്നെ അവസാനിപ്പിച്ച് പ്രശ്നമില്ല. ഞാൻ ഫോൺ എടുക്കുന്ന, ഞാൻ ഡിലീറ്റ് ആക്കുന്ന.
അതന്നെ വേണ്ട,
ഇനി ഇനി ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു പേരേ പറയല.
അതന്നെ. ഇങ്ങനത്തെ ഒരു പാട്ട് പാട്ടായിട്ടല്ല ഇട്ടോണ്ട് ഞാൻ ചെല്ലത്. ഇനി വേണ്ട, അങ്ങനത്തെ ഒരു വീഡിയോ വേണ്ട, ഒരു കുന്തം വേണ്ട.
അല്ല, ഞാൻ അല്ല ഞങ്ങക്ക് ബേജാറായതൊന്നുമല്ല. ഇത്ര ദിവസം നിനക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിട്ട് ഇന്ന് വന്നിട്ട് പൊട്ടെന്ന് ചെന്ന് യൂട്യൂബ് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട പറയുമ്പോ എന്തിനർത്ഥം? എന്ത് സ്വപ്നം കണ്ടതാ നീ?
ആയി, ഇപ്പൊ നീ ഡിലിറ്റ് ആക്ക്.
ആയി, ഓക്കെ. ഇനി എന്തിന്റെ അപ്പുറം വിഷയം വേണ്ട. ഞാനിപ്പോ ഫോൺ കൊണ്ടുവരുന്ന ഡിലീറ്റ് ആക്കുന്നു.
Sana, Sana.
എന്ത്?
വരല്ലോ.
ഞാൻ ഫോണ് കൊണ്ടിരുന്നേ. എനിക്കില്ല വീഡിയോയിലല്ലേ ഇത്ര പ്രോബ്ലം ആയത്.
ഞാൻ ഇത് നിന്നോട് വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറയുന്നല്ല.
അപ്പൊ നീ അല്ലേ പറഞ്ഞ ഇപ്പൊ വീഡിയോ ഡിലീറ്റ് ആക്കണോന്ന്? ഏതൊക്കെ ഒന്ന് ചെല്ല്.
It's A prank. വേറെ പ്രാങ്ക് ഇത്.
തമാശ കളിക്കണ്ട ഷേറ.
താമസല്ല, വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയതാ. ഓ, അതാണ് ഒരു ക്യാമറ ഉണ്ടാ. ക്യാമറ വെറുതെ ഒരു ഹായ് കൊടുക്കൂ.
ഇതല്ല നിനക്ക് പ്രാങ്കാ?
എന്ത് പ്രാങ്ക്? ഇതാണ് ഒരു ക്യാമറ. ഹായ് ആക്കൂ, ഹായ്. ഇങ്ങനെയാണ് പ്രാങ്ക് ആക്കല്. കൊണ്ട് കൈ കൊണ്ട് കൈ കൊണ്ട് നീയോ
സത്യം പറഞ്ഞാൽ ഇതെനിക്കൊരു മജായിട്ട് അറിഞ്ഞ ഇത് ഞാൻ അപ്ലോഡ് ആക്കിയല്ല. ഓക്കെ, ഇത് ഒസി മജായിട്ട് അറിഞ്ഞ ഒസി മജായിട്ട് ഇത് ഭയങ്കര പൊട്ടായി.
നീ ആക്കണ്ട. ഇതന്നെ
ഇങ്ങനത്തെ തറ പ്രാങ്ക് നീ ആക്കും ഞാൻ വിചാരിച്ചിട്ടാ.
ഇങ്ങനെ prank. This is prank, this is called prank.
എന്റെ വീഡിയോക്ക് ഞാൻ
ഓ, എന്റെ പ്രാങ്ക് എങ്ങനെ ഉണ്ടായിരുന്നു സന? ഇത് ഇങ്ങനെയാണ് ഒരാളെ പ്രാങ്ക് ആക്കല്. ഇത് നോർമൽ പ്രാങ്ക് അല്ല, എക്സ്ട്രീം പ്രാങ്ക് എന്നാണ് ഇതിനെ പറയാല്.
അല്ല, എന്തെല്ലാം തരം പ്രാങ്ക് ഞാൻ കാണലുണ്ട്.
ഉം. ഉം.
മാത്രമില്ല ഒരാളെ ഫീലിങ്സ് വെച്ചിട്ട് എടുക്കുന്നത് അതൊരു പ്രാങ്ക് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇതന്നെ പ്രാങ്ക്, ഇതാണ് പ്രാങ്ക്.
അനക്ക് ബേജാറായ എന്തറിഞ്ഞാ നീ എന്നെ എന്നോട് അപ്ലോഡ് ആയിക്കോന്ന് ചെറിയ നീ ഒറ്റൊരു വാക്കില് അല്ല, അത് അനക്ക് നല്ലോണം ബേജാറായിപ്പോയി.
ആ,
എനിക്ക് സത്യം ഇപ്പോ അതൊരു പ്രാങ്ക് പോലെ എനിക്ക് ആക്സെപ്റ്റ് ആകുന്നില്ല. അല്ല നിക്ക് അതെങ്ങനെ നിനക്ക് കഴിഞ്ഞ്?
ഇങ്ങനെയാണ് കയ്യല്. ഓക്കെ, ഇതാണ് പ്രാങ്ക്. Okay, bye.